ഒരു കരുണയില്ല, ഒരു കണ്ണിച്ചോരില്ലാത്തൊരു പരിപാടി ഇപ്പൊ ചെയ്തത്. ബാങ്കുകാരുടെ ഒരു അഴിഞ്ഞാട്ടം ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ ഒരു വീട് ഒരു പൂട്ടിയിട്ടുണ്ട്, അടുത്ത ഒരു വീടും കൂടി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവർ പൂട്ടുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാ പോയിരിക്കുന്നത്.
മലപ്പുറം പെരുമ്പടപ്പ് പാലപ്പെട്ടിയിൽ ജപ്തി ചെയ്ത വീട്ടിൽ നിന്ന് പുറത്താക്കിയ വയോധിക മരിച്ചു. പാലപ്പെട്ടി പുതിയിരുത്തി സ്വദേശി ഇടശ്ശേരി വളപ്പിൽ എൺപത് വയസ്സുള്ള മാമിയുമ്മയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് മാമിയുമ്മ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഇവരെ പുറത്താക്കി ഇവരുടെ വീട് ബാങ്ക് ജപ്തി ചെയ്തത്. മാമിയുമ്മയുടെ പേരിലുള്ള ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും വീടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പാലപ്പെട്ടി ശാഖയിൽ പണയം വെച്ച് ഇവരുടെ മകൻ ആറു വർഷം മുമ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. പിന്നീട് വിദേശത്ത് പോയ മകനെ മൂന്ന് വർഷം മുൻപ് കാണാതാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇതേ സ്ഥലത്ത് തന്നെ ഇളയ മകൻ മറ്റൊരു വീട് പണിയുകയും ചെയ്തു. മകനെ കാണാതായ സംഭവത്തിൽ പോലീസിന് നൽകിയ പരാതിയിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് ബാങ്ക് ലോൺ കുടിശ്ശിക വന്നതിന് ബാങ്ക് അധികൃതർ ജപ്തി നടപടിയുമായി മുന്നോട്ടു പോയത്. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ ബാങ്ക് അധികൃതർ കിടപ്പിലായിരുന്ന മാമിയുമ്മയെ ബലമായി പുറത്താക്കി ജപ്തി നടപടികൾ പൂർത്തിയാക്കി എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിൽ പുതുതായി പണിത വീട്ടിൽ താമസിക്കുന്ന സഹോദരനോടും കുടുംബത്തോടും രണ്ടാഴ്ചയ്ക്കകം വീടൊഴിയണമെന്നും ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ പ്രോപ്പർട്ടി ഇരുപത്തിരണ്ടേ മുക്കാൽ സെന്റ് സ്ഥലം വീടുമാണ്, ഒരു വീടുമാണ് ഉണ്ടായിരുന്നത്. ഈ ലോൺ ചെയ്യുമ്പോൾ ഈ ലോൺ ചെയ്തതിന് ശേഷം ഇയാളെ അനിയന് ഈ പ്രോപ്പർട്ടിയിൽ ഒരു വീട് ആധാരം സെപ്പറേറ്റ് ആക്കാതെ ഒരു വീട് പണിതിട്ടുണ്ടായിരുന്നു. കാരണം ഇത് അടച്ചു പോകുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ട് പിന്നെ ഇയാളെ കാണാണ്ടായതല്ലാണ് ഈ അടവും വീഴ്ച വന്നതും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോ ഇപ്പൊ ഒരു വീട് ഒരു പൂട്ടിയിട്ടുണ്ട്, അടുത്ത ഒരു വീടും കൂടി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവർ പൂട്ടുമെന്ന് പറഞ്ഞ് അവർ ഒരു വെല്ലുവിളിച്ചിട്ടാ പോയിരിക്കുന്നത്. പതിനഞ്ച് ദിവസം ടൈം തരും, അതിനുള്ളിൽ വീട് കാലിയാക്കി തരണം എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് കഴിഞ്ഞാൽ അവർ വരും, വീട് പൂട്ടുന്നാ പറയുന്നത്. ഈ ബാങ്കിൽ ഈ പ്രോപ്പർട്ടി വെക്കുമ്പോൾ ഈ വീടില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ പ്രോപ്പർട്ടി ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുക്കുന്നത്. എന്നതിന് ശേഷമാണ്, ഇരുപതിന് ശേഷമാണ് പുള്ളിയുടെ അനിയന്, ഈ കാണാതായ അലി അഹമ്മദിന്റെ അനിയന് ആ പ്രോപ്പർട്ടിയിൽ വേറൊരു വീട് വെക്കുന്നത്. ഇപ്പൊ ആ വീടും ഇവര് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കാണ്.
കുടിശ്ശികയടക്കം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അടയ്ക്കാനുണ്ടെന്നും മുപ്പത്തഞ്ച് ലക്ഷം രൂപ അടച്ച് വൺ ടൈം സെറ്റിൽമെന്റിന് അപേക്ഷിച്ചെങ്കിലും ബാങ്ക് മാനേജർ അപേക്ഷ സ്വീകരിച്ചില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു.
ഒരു വൺ ടൈം സെറ്റിൽമെന്റ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അടക്കാന്ന് പറഞ്ഞിട്ട് അതുപോലും ബാങ്കുകാർക്ക് ഇല്ല. അവർക്ക് ഫോർട്ടി വൺ ലാക്സ് ഈ എത്രയാണ് ഈ എമൗണ്ട് ഇൻട്രസ്റ്റ് അടക്കം വന്നിരിക്കുന്നത്, മുഴുവനും തുക അടക്കാനാണ് ഈ സൂരജ് സാർ പറയുന്നത്. ആദ്യം എട്ട് ലക്ഷം രൂപ ഒരു ലോൺ എടുത്ത് എട്ട് ലക്ഷം നിൽക്കുമ്പോഴാണ് ഇരുപത്തഞ്ച് ലക്ഷം വീണ്ടും ഒരു ലോൺ പാസ്സാക്കി കൊടുക്കുന്നത്. അതിന് നാല് ലക്ഷം രൂപ ഈ വ്യക്തി അടച്ചിട്ടുണ്ട്. ബാക്കി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ബാങ്കിൽ അടക്കണം. അതിൽ നാൽപ്പത്തൊന്ന് ലക്ഷം ഇപ്പൊ ടോട്ടൽ ഉണ്ട്. അതിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വൺ ടൈം സെറ്റിൽമെന്റിന് നമ്മൾ തയ്യാറാന്ന് പറഞ്ഞിട്ട് ബാങ്ക് അതനുസരിച്ചിട്ടില്ല. മുഴുവനും തുക അടച്ചാലോ അവർ പ്രോപ്പർട്ടി വിട്ടുതരുള്ളെന്നാണ്.
വസ്തു വിറ്റു പണം തിരിച്ചടയ്ക്കാൻ കുറച്ചു ദിവസം കൂടി നൽകാൻ അപേക്ഷിച്ചിട്ടും തയ്യാറായില്ലെന്നും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ പൂർണ്ണമായും ഇപ്പോൾ തന്നെ അടയ്ക്കണമെന്ന അന്ത്യശാസനം നൽകിയ ബാങ്ക് അധികൃതർ കിടപ്പിലായ വയോധികയെ പുറത്താക്കി ജപ്തി നടപടി സ്വീകരിക്കുകയായിരുന്നെന്നും മനോവിഷമം മൂലമാണ് ഇവർ മരിച്ചതെന്നുമാണ് ബന്ധുക്കളുടെ ആരോപണം.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ബാങ്കുകാർ വരുന്നത്. ആ ബാങ്കുകാരോട് രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് ഒരു സുഖമില്ലാത്ത പ്രായമായ ഒരു തള്ള കിടക്കുന്നുണ്ട് വീട്ടിൽ. ഒരു രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് ബാങ്കുകാർ ഒരു കരുണയും കാണിച്ചില്ല. അവരൊരു അഴിഞ്ഞാട്ടായിരുന്നു. ആ തള്ളയെ പുറത്തെടുത്തിട്ടിട്ട് ആ വീട് ലോക്ക് ചെയ്തിട്ട് അവർ പോയത്. ഈ തള്ളയുടെ മകനെ കാണാതായിട്ട് മൂന്ന് വർഷമായി. ഈ മകനാണ് ഈ ലോൺ ചെയ്തിരിക്കുന്നത്. അബുദാബിന്ന് ഈ ഈ വ്യക്തിനെ കാണാതായതുമായുള്ള കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും നിയമപാലകർക്കൊക്കെ അറിയുന്ന ഒരു സംഭവമാണിത്. എന്നിട്ട് ബാങ്കുകാരോട് രണ്ടാഴ്ച സമയം ഒരു വൺ ടൈം സെറ്റിൽമെന്റ് ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അടക്ക എന്ന് പറഞ്ഞിട്ട് ബാങ്കുകാർ അത് സമ്മതിച്ചിട്ടില്ല. ഇരുപത്തൊമ്പത് ലക്ഷം റുപ്യാണ് ലോണുള്ളത്. ഇരുപത്തഞ്ച് ഫോർ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വൺ ഡേ സെറ്റിൽമെന്റിന് ഞങ്ങൾ തയ്യാറാണ്. അത് ബാങ്കുകാർക്കെതില്ല. ബാങ്കുകാർക്ക് ഫോർട്ടി വൺ ലാക്സ് തന്നെ അവർക്ക് കിട്ടണം നിർബന്ധം. അത് ഈ എറണാകുളം മാനേജർ സൂരജ് എന്ന് പറഞ്ഞ സാറിന് നിർബന്ധം. ഒരു രൂപ കുറച്ച് തരില്ല എന്നാ പറഞ്ഞത്. ഈ ഈ വീടുമായി ഈ ലോൺ ചെയ്തിരിക്കുന്നത് ആരും ഇതുമായിട്ട് ബന്ധമുള്ളവരല്ല. ഈ ലോൺ ചെയ്ത വ്യക്തിനെ കാണാതായി മൂന്ന് വർഷമായി. ആള് മാൻ മിസ്സിംഗ് കേസിലൊക്കെ എടുക്കുന്നത്. അബുദാബിയിൽ കേസുണ്ട്, കേരളത്തിൽ പലയിടങ്ങളിലും ആ കേസ് നടന്നുകൊണ്ടിരിക്കുക. ഒരു കരുണയും ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. തള്ള ഇന്നലെ വലിച്ചു പുറത്തിട്ടു. തള്ളയ്ക്ക് സുഖമില്ലാതെ ഒരു ഇടയിലായിരുന്നു. ഇന്നലത്തെ ഈ രംഗങ്ങളൊക്കെ കണ്ടപ്പോ തള്ളക്ക് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയത്. ആള് മരണപ്പെടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.